അതായത് നമ്മൾ ഡിപ്ലോമാറ്റിക്കലി മാത്രമല്ല, നമ്മളിപ്പോൾ ശരിക്കും നമ്മൾ റീസ്ട്രക്ചർ ചെയ്യേണ്ടിയിരിക്കും. അതാണ് ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞത്, ടെക്നോളജി ബേസ്ഡ് ആണ് വാർഫെയർ എന്ന് പറയുന്നത്. ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. ഇത് നമുക്കിപ്പോൾ ഉക്രൈൻ റഷ്യ വാറിലും ഇറാൻ ഇസ്രായേൽ വാറിലും കണ്ടതാണ്. ടെക്നോളജിയാണ് അഡ്വാൻസ്ഡ്, അതിനെ ബേസ് ചെയ്താണ് വാർ പോകുന്നത്. അല്ലെ പഴയ പഴയ കൺവെൻഷണലായിട്ടുള്ള സംഭവമൊക്കെ പോയി. അപ്പോൾ ആ വാർഫെയർ ആണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. ഈ ചൈനയുടെയും മറ്റുള്ളവരുടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പാകിസ്ഥാനെ നമ്മളെങ്ങനെ കൗണ്ടർ ചെയ്യും? ഇതേപോലെ നമ്മുടെ എക്കോണമിയെ നമ്മുടെ ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലൊക്കെ അറ്റാക്ക് ഉണ്ടാകാതിരിക്കട്ടെ, പക്ഷെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട എക്കണോമിക് കോറിഡോറാണ് ഈ സംഭവം. അവിടെ ഇത്രമാത്രം സൈന്യത്തെ വിന്യസിപ്പിക്കുമ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ എല്ലാ മൂലകളിലുമായി വരുന്നു. ജമ്മു, കാശ്മീർ, അതേപോലെ പഞ്ചാബ്, രാജസ്ഥാൻ, നോക്കുക എല്ലായിടത്തും. പിന്നെ അപ്പുറത്ത് ലഡാക്ക്, അപ്പുറത്ത് ചൈന, ഗാൽവാൻ, ഇത് ഇഷ്യൂ. അതായത് എസ്കലേറ്റ് ചെയ്യുകയാണ്, ഡി എസ്കലേഷൻ അല്ല, എസ്കലേറ്റ് ചെയ്യുകയാണ്. സൈനിക അഭ്യാസം, ആൾക്കാരുടെ മാൻ പവർ കൂട്ടുന്നു, ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നു, അമേരിക്കയിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, അസിം മുനീർ അറേബ്യൻ രാജ്യങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്നു, അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നു, പാകിസ്ഥാന്റെ പ്രസൻസ് സൗദി അറേബ്യ, അവർ തമ്മിൽ പാക്ട് ഒപ്പിടുന്നു. ഇതൊക്കെ സിമ്പിളായിട്ടൊന്നും കാണരുത്. ഇപ്പൊ ഇവിടെ ഇന്ത്യൻ ആംഡ് ഫോഴ്സ് വളരെയധികം തയ്യാറെടുപ്പോട് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അല്ലാതെ ഇപ്പൊ ബേസിക്കലി പറ്റിയേക്കുന്നത് ഇപ്പൊ ഇന്ത്യക്കാർ പോലും വിശ്വസിക്കാത്ത രീതിയിലായി. ഞാൻ വിശ്വസിക്കുന്നുണ്ട് നൂർഖാനിലും ബ്രഹ്മോസിന്റെ അവിടെ വിട്ടു, അവരുടെ ന്യൂക്ലിയർ അവിടെ എയർക്രാഫ്റ്റ് തകർന്നിട്ടുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാനൊരു അമേരിക്കൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥനോട്, ഡിഫൻസ് ഉദ്യോഗസ്ഥൻ, മറൈൻസിലുള്ള ആൾക്കാർ, നേരത്തെ അയാൾ പാകിസ്ഥാനിലുള്ള മിലിറ്ററി അറ്റാച്ചി വർക്ക് ചെയ്ത് അവിടുത്തെ അവരുടെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഹെർക്കുലീസ്, അതിൻ്റെ അറ്റാക്ക് കിട്ടി. പക്ഷേ ഈ 10 എണ്ണമൊക്കെ പോയെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയും. അന്ന് ഇത് ഡേ വൺ ഓൺവേർഡ്സ് അങ്ങ് പറഞ്ഞാൽ പോരായോ? ഇത്ര എണ്ണം പോയി, ഇവിടെ എത്ര എണ്ണം പോയി, ഇതൊന്നും പറയുന്നില്ലല്ലോ. ഈ ബീഹാറിൽ പൊളിറ്റിക്കലി ഒരു കാരണവശാലും ഇന്ത്യൻ പട്ടാളം പോകരുത്, അത് വലിയ ദുരന്തമായിട്ട് മാറും. ഒരിക്കലും ഇന്ത്യൻ പട്ടാളത്തെ ഇന്ത്യൻ ഡിഫൻസിനെ എടുത്ത് പൊളിറ്റിക്കലി ഉപയോഗിക്കുക, അതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാ അത്.